ഒരാളെങ്കിലും ഞാൻ ആ ഫേസ് ചെയ്ത സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള നിലയിൽ ഒരാളെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് ടേക്കപ്പ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒന്ന്.
അപ്പൊ റെപ്രസെന്റേറ്റീവായിട്ട് ടേക്കപ്പ് ചെയ്യണമെങ്കിൽ ആ പേര് എക്സ്പോസ് ചെയ്തുകൊണ്ട് ആ സ്ത്രീകളെ അതിലേക്ക് കൊണ്ടുവരാനല്ലേ നോക്കണം.
അല്ല, അതിനകത്ത് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ അത് മെയിൻ സ്ട്രീം മീഡിയ ഒന്നും അത് എടുത്തു പോലുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരാളെങ്കിലും അത് പറയണ്ടേ എന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞത്.
മെയിൻ സ്ട്രീം മീഡിയ എടുക്കാത്തതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയും വന്ന് പറയുന്നില്ല.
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 കാരണം ഇപ്പോൾ നിങ്ങൾ പറയുന്നതിൽ തന്നെ
നമ്മൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ പേര് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടെ ഒരു പ്രചോദനമല്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വിക്ടിംസ് ഉണ്ട് എന്നാണ്.
അതെ അതെ,
അപ്പോൾ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അപ്പൊ കൂടുതൽ പേർക്ക്
വലിയ ഗൗരവമാണ്. കാരണം ഇങ്ങനെ ഒരു നേതൃത്വത്തിൽ ഇരിക്കുന്ന വ്യക്തി ഒരുപാട് പേർക്ക് ഇങ്ങനെ ശല്യമായി മാറുന്നു. എന്നിട്ട് ആ വ്യക്തിനെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ഞാനിത് പറയും, ഞാനിത് പറഞ്ഞു കൊടുക്കും, ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പോയി പറയ്, പോയി പറയ്, ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
അല്ല, ഈ ഇന്റർവ്യൂവിന് ശേഷം സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എന്നിട്ടാണ് പറയുന്നത് പൊതുസമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ അലങ്കരിക്കുന്നു, അത് ഏറ്റവും വലിയ പാർട്ടിയുടെ ഒരു ജനപ്രതിനിധിയായിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ പറയുമ്പോൾ എന്ത് താങ്കൾ തന്നെ പറയുമ്പോൾ പേര് എക്സ്പോസ് ചെയ്യാത്തത് അത് അദ്ദേഹത്തിന് വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനകത്തൊരു ഊർജം പകരല്ലേ?
ഈ മീറ്റു മൂവ്മെന്റ് സമയത്ത് നെയിം ആൻഡ് ഷെയിം എന്നുള്ളതൊരു മൂവ്മെന്റ് ആയിരുന്നു. താങ്കൾക്ക് അതെന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ?
അതാണ് ഞാൻ പറഞ്ഞത്, ആ പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത സ്ത്രീകൾ മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അതൊരു ചെറിയ കാര്യം, എൻ്റെ അനുഭവം ഞാനത് വ്യക്തമാക്കി, ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അതെന്താണ് ആരാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് കൂടുതൽ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനത്തിൽ തന്നെയുള്ള സ്ത്രീകളും.
അത് ഏത് പ്രസ്ഥാനമാണെന്നെങ്കിലും പറയാമല്ലോ.
ചുരുങ്ങിയ പക്ഷം അത്രയും എങ്കിലും പറയേണ്ടതല്ല.
അത്രയെങ്കിലും പറയും.
ഈ
അത് പറയണം,
അത് ഏത്
വരികൾക്കിടയിൽ
അത് ഇടപെട്ടു.
പ്രസ്ഥാനത്തിലാണെന്ന്.
ആ പ്രസ്ഥാനത്തിലെ
വായിക്കുക എന്ന് പറയുന്നത്
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നെങ്കിലും പറയും.
പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് താങ്കൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പലതവണ പറഞ്ഞു.
അല്ല, ഒരു
പക്ഷെ അത് ഏത് പ്രസ്ഥാനമാണെന്ന് അറിയണം
യുവജന സംഘടനയുടെ നേതാവാണെങ്കിൽ അതെങ്കിലും പറഞ്ഞുകൂടെ?
അതെങ്കിലും.
ഞാൻ ഒരു പ്രസ്ഥാനത്തിനെയും തേജോവധം ചെയ്യാനോ പറയാനോ ഉദ്ദേശിക്കുന്നില്ല.
ചില
പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണോ?
അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ആ പ്രസ്ഥാനത്തോടുള്ള വലിയ അടുപ്പവും സ്നേഹവും കൊണ്ട് തന്നെ ഞാൻ അവരോട് ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
കാര്യങ്ങളിൽ
നിങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകരുത്. ധാർമ്മികത വേണം, കുറച്ചെങ്കിലും രാഷ്ട്രീയത്തിൽ ധാർമ്മികത വേണം. എന്നോട് ഒരാൾ പറഞ്ഞു, ധാർമ്മികത കൊണ്ടൊന്നും രാഷ്ട്രീയത്തിൽ പോകാൻ കഴിയില്ല. രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തി തന്നെ പറഞ്ഞു. അതൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഈ പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണോ?
ധാർമ്മികതയോട്
പക്ഷെ അത് സെലക്ട് ചെയ്ത് പറഞ്ഞാലല്ലേ അത് കൃത്യമായി ആ സംഘടനയ്ക്ക് നടപടി എടുക്കുവാനായിട്ട് കഴിയൂ.
അല്ല, അത് അവർ എടുക്കണമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തിക്കെതിരെ പരാതികൾ വരുന്നുണ്ട്,
അവർ
അതായത്
ഇതിനകത്ത് തന്നെ പരാതികൾ
കൊടുത്തിട്ടുണ്ടോ
താങ്കൾ പറയുന്നത് പറഞ്ഞതോടുകൂടി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണോ ആ പേര്?
വരുന്നുണ്ട്. അതെ, പരാതികൾ വരുന്നുണ്ട്.
ആ സംഘടനയ്ക്ക്?
പക്ഷെ അതിനകത്ത് പോലും, അതായത് ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
അതീവ ഗൗരവമാണ്.
എന്നിട്ട് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെയും സ്വന്തം മകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് സ്ത്രീയെ സംരക്ഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇത്രയും അധികം ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണെന്ന് ഉള്ള ഒരു അഭ്യൂഹങ്ങളുണ്ട്. ഇത്രയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്.
സ്ത്രീകൾ ഉൾപ്പെട്ട സംഘടനയാണല്ലോ.
അതെ, സ്ത്രീകൾ തന്നെയാണല്ലോ ഇതൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതും, അതായത് റീൽസും ഇതൊക്കെ നോക്കിക്കൊണ്ട്.
അപ്പൊ ജയിച്ച ഒരാൾ തന്നെയാണല്ലേ അടുത്ത കാല ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച?
അങ്ങനെ ഞാൻ പറയുന്നില്ല, ഈ രീതിയിൽ വരുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണല്ലോ.
അല്ല, അങ്ങനെ ഈ താങ്കളിപ്പോൾ ഈ തുറന്നു പറച്ചിൽ നടത്തി, ശേഷം ആ പാർട്ടിയിൽപ്പെട്ട മുതിർന്ന നേതാക്കന്മാർ ആരെങ്കിലും ബന്ധപ്പെടുകയോ വിവരങ്ങൾ തേടുകയോ ചെയ്തിട്ടുണ്ടോ?
അതിനെക്കുറിച്ച്
അല്ല, ബന്ധപ്പെട്ട് അതൊരു അതിനകത്ത് പേര് പറയണ്ട, പാർട്ടിയും പറയണ്ട, ആരും
ഇതിപ്പം ഈ
ഞാൻ പറയാം.
അല്ല, ആരും ബന്ധപ്പെട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രതിപക്ഷ നേതാവ് പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട് എന്നാണോ പറഞ്ഞത്?
ഞാൻ പലരുടെ അടുത്തും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.